മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ ഇനി ഞെട്ടാനോ അത്ഭുതപ്പെട്ട് നോക്കിയിരിക്കാനോ നിൽക്കണ്ട. കാര്യം ആദ്യമേ പറയാം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജ് 37 മീറ്റർ, അതിനി മലപ്പുറത്തിന്റെ മണ്ണിലാ.
നായകൻ വെള്ളത്തിൽ ചാടുകയാണല്ലോ അല്ലേ? അപ്പൊ ക്യാമറമാനൊന്നും ചാടണല്ലോ, വേണ്ടേ?
അത് വേണം.
പോരെ, ചാടിക്കോ. അടിപൊളിയാണ് infinitypool. കണ്ടില്ല, ഇവിടുത്തെ അവിടെ നോക്കുമ്പോൾ ആ വൈബൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല, പൊളി വൈബാണ്. മഴയൊക്കെ പെയ്യുന്ന രാത്രിയിൽ വരുമ്പോ നല്ല വൈബായി കേട്ടോ. കാരണം ഫുള്ള് ലൈറ്റ് ഉണ്ട്, DJ light ഉണ്ട്, മ്യൂസിക് ഉണ്ട്. ഇതാ കണ്ട, നല്ല പാട്ടൊക്കെ വെച്ചിട്ട് മ്യൂസിക് ഒക്കെ വെച്ചിട്ട് അടിപൊളി. swimmingpool ഇൽ മഴ പെയ്തു പറഞ്ഞാണ് കയറിയിരിക്കുന്ന ഒരു പോട്ടെ. മുത്തുമണീച്ച, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ മലപ്പുറം ജില്ല ഇങ്ങനെ ഡേ ബൈ ഡേ ഇങ്ങനെ വികസിച്ച് വന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ ഒരു കിടുക്കാച്ചി ഒരു ചിൽഡ്രൻസ് പാർക്കിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിൽഡ്രൻസ് പാർക്ക് ഇതാ ഇലയില്ലാത്ത മരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇല പൂവ് കായൊക്കെ വരുമ്പോൾ കിടു ലുക്കേക്കാരം. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളൊരു സംഗതിയാണിത്, ബ്ലൂസ്കേപ്പ് swimming pool. ഒരു രക്ഷയില്ലാത്ത ഒരു അടിപൊളി പൂളാണ്. പൂള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫിനിറ്റി പൂളാണ്. നമ്മൾ ഫാമിലീസിനൊക്കെ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി പൂള്. ഒരു രക്ഷയില്ല. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇൻഫിനിറ്റി പല ടൈപ്പ് ഉണ്ട്. പക്ഷേ ഇത് ഒരു അതിൽപ്പെട്ട ഒരു ടൈപ്പ് ഇൻഫിനിറ്റി പൂളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പം നല്ല വൈബാണ്. ഇവിടുത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗാർഡൻ്റെ തോണിയിൽ ഒരാളിരിക്കുന്നത്. അവിടെ അതാണേ എന്താ സാധനം, ഡോൾഫിൻ ചാടുന്നു. അതെന്താ ഗ്ലാസ് ബ്രിഡ്ജാ? ആ ഡോൾഫിൻ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് അതാ ഗ്ലാസിൻ്റെ ബ്രിഡ്ജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ല ഏട്ടാ, അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയതാ? നിങ്ങളാണ് ഈ ഡോൾഫിൻ ഉണ്ടാക്കുന്ന ആള്?
ഡോൾഫിൻ നല്ലതുണ്ട്, എല്ലാവിധ വർക്കും ഞാൻ തന്നെ ചെയ്യും.
എന്തൊക്കെ ചെയ്യും നിങ്ങൾ ഇതേമാതിരി?
എന്തും ചെയ്യും.
എന്തും ചെയ്യുന്ന
അപ്പോൾ ആ മരം ഉണ്ടാക്കിയത്,
ആ മരം നിങ്ങൾ ഉണ്ടാക്കിയതാ?
അതെ, ഇത് അവിടെ പില്ലറിൻ്റെ വർക്ക്, അവിടെ ഒരു മരമുണ്ട്.
അല്ല, നിങ്ങളിപ്പോൾ ഈ സിമെൻറ്റ് കൊണ്ട് എന്തും വേണമെങ്കിലും ചെയ്യും, എവിടെയും ചെയ്യും.
ഏതും.
നിങ്ങളുടെ നമ്പർ എത്ര?
ഇത് 9746 9922 05.
ആ ആ 05. സിമെൻറ്റ് നമ്മളെ വീട്ടിൽ ഗാർഡന് സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടാക്കി കൊടുക്കോ? ആ സ്വിമ്മിങ് പൂള്, ഗാർഡന്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതേപോലെ സിമെൻറ്റ് കൊണ്ട് ഡോൾഫിനോ കുതിര ആന ഒട്ടകം ഒക്കെ ഉണ്ടാക്കുമോ? ആ എന്തും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിലാണ് വിളിച്ചോളിട്ടോ. ഇത് സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുമ്മിണിപ്പറമ്പാണ്. കുമ്മിണിപ്പറമ്പ് നമ്മളെ പിന്നെ എയർപോർട്ട് ഗാർഡൻ ഓഡിറ്റോറിയത്തിൻ്റെ ബാക്കിൽ ഇതാ കണ്ടോ, അതാ കാണുന്നതാണ് ഓഡിറ്റോറിയം. അതിൻ്റെ നേരെ ബാക്കിലാണ് ഈ പാർക്ക്. അപ്പോൾ ഈ പാർക്കിൻ്റെ വർക്കുകളാണ് ഈ ഏരിയ മൊത്തം ഉണ്ട്. അവിടെ ഒക്കെ മരം ഇലയില്ലാത്ത മരങ്ങൾ ഉണ്ടാക്കുന്നിട്ടാ. അപ്പം ഇതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൂളാണ്, infinitypool. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. പോന്നോളി, ചാടിക്കോളി, എൻജോയ് ചെയ്തോളി.
അപ്പോൾ ഇതാട്ടാ സാധനം ബ്ലൂ സ്കേപ്പ്. ഇതാണ് ഇതിൻ്റെ മുതലാളിമാർ. ഇതൊക്കെ ഇവരൊക്കെ മുതലാളിമാരാട്ടാ, നമ്മളും മുതലാളി തന്നെയാണ്. ഫാമിലീസ് ഫുൾ സെക്യൂർ അല്ലേ?
തീർച്ചയായിട്ടും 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 100% തീർച്ചയായിട്ടും.
സെക്യൂരിറ്റി ഫാമിലീസിനെ 100% അല്ലേ? ഓക്കെ. ഇതാണ് ഇവരെ ഓഫീസ്. ട്യൂബും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലേ? ഓക്കെ, റെന്റ് ഔട്ടാ, അത് ഫോളോട്ടാ. അപ്പോൾ മുത്തുമണി സാർ, ഇതാണ് പൂള്. പൂള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജാതി സൈസ് പൂള്, അത്രക്ക് വലുപ്പമുണ്ട്, നല്ല സൈസ് ഉണ്ട്. ഇത് എത്ര മീറ്റർ ഉണ്ടാ? എത്ര മീറ്റർ ഉണ്ട്? നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇതാ ചാമുണ്ടിയതാ കളി. ഈ infinitypool ഈ ഇതിനോടൊരു ഉദ്ദേശിക്കുന്ന ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ കാഴ്ചകളാണ്, ആ വെള്ളത്തിലിരുന്ന് കാണുന്ന ആ കാഴ്ച, അതൊരു രക്ഷയില്ല, അടിപൊളിയാണ്. Ready guys? Okay, 1 2 3. ഒരു രക്ഷയില്ല, എല്ലാരും ഇങ്ങോട്ട് പോര്. ഞാൻ അജാതി വൈവാ. നായകൻ വെള്ളത്തിൽ ചാടുകയാണല്ലോ അല്ലേ? അപ്പൊ ക്യാമറമാനൊന്നും ചാടണല്ലോ, വേണ്ട പോരെ, ചാടിക്കോ.
അത് വേണം. പൊന്നാര ചങ്ങായിയെ, ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകും, ഓ അങ്ങോട്ട് അങ്ങോട്ട് പോയി. ആ കിടക്കാച്ചി വീഡിയോ കയറോ.
ഇതാണ് infinitypool എന്ന് പറഞ്ഞ പൂള് കേട്ടാ. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ സംഗതിയാണ്. ഇവിടുന്നുള്ള ആ വ്യൂ, ആ കാഴ്ച ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, പൊളി വൈബാണ്. മുത്തുമണി ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൂള്. ഈ പൂളിന്ന് ഇങ്ങനെ തിരിഞ്ഞു നിന്നാൽ കാണുന്ന ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു രക്ഷയില്ല, വേറെ വൈബാണ്. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു വലിയ കുളം. ഇവിടുന്ന് വലിയ വിദഗ്ധരൊക്കെ ഉണ്ട്, ഇവിടുന്ന് നേരിട്ട് അങ്ങോട്ട് കുളം കുത്താം. അജാതി സ്ഥലമാണ്, നല്ല സ്പേസി ആയിട്ടുള്ള ഒരു പൂളാട്ടാ. അപ്പൊ ഇതെന്തിനറിയോ, ഇതിലാരാണോ വിന്നറാണ് അവർക്ക് മാഷിന്റെ വക ബ്രോസ്റ്റ് ഉണ്ട്. Okay okay, ready, 1 2 3. ഏയ് വെച്ചേ വെച്ചേ, ആരാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്? വ്യക്തമായ ലീഡ് നേടിക്കൊണ്ടിരിക്കുന്നത് ബാപ്പു സെക്കൻഡ്.
The second one the Wadood. വേണ്ട, പോയിക്കോ. അന്നില്ല, അന്ന ടീമിന്ന് തട്ടി ഇതെടുക്കാൻ പോണ ഈ സാധനം. ഇതേതാ സാധനം? രാത്രിയിൽ വരുമ്പോ നല്ല വൈബായി കേട്ടോ. കാരണം ഫുള്ള് ലൈറ്റ് ഉണ്ട്, DJ light ഉണ്ട്, മ്യൂസിക് ഉണ്ട്. ഇതാ കണ്ട, നല്ല പാട്ടൊക്കെ വെച്ചിട്ട് മ്യൂസിക് ഒക്കെ വെച്ചിട്ട് അടിപൊളി. എന്ത് സ്വിമ്മിംഗ് പൂളിൽ മഴ പെയ്തു പറഞ്ഞാണ് കയറിയിരിക്കുന്ന ഒരു പോട്ടൻ. അപ്പം അങ്ങനെ ഒരു വൈബ് ഇവിടെ ഉണ്ട് കേട്ടോ. എൻജോയ് ചെയ്യാം, പൊള്ളി വൈബ്. പിന്നെ ഇവിടെ ഷവർ ഉണ്ട് കേട്ടോ. മഴ പെയ്യും, സ്വിമ്മിംഗ് പൂളിൽ മഴ പെയ്യും. ഇത് കണ്ടാ മഴ പെയ്യണേ, പൊളി വൈബ്. പുറത്തും മഴ, ഉള്ളിലും മഴ.
I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break.
ഒരു ട്യൂബ് ഉണ്ടെങ്കിലേ, ട്യൂബൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇതിലിങ്ങനെ കിടന്ന് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ കറങ്ങി കളിക്കാൻ പൊളി വൈബാണ്. പൊളി വൈബ് പറഞ്ഞാൽ പൊളി വൈബ്, വേറെ ലെവലാണ്. ഇത് നമ്മളെ കുട്ടിപ്പട്ടാളങ്ങൾ ഇറങ്ങി കിട്ടാ വിറക്കണേട്ടാ, വിറക്കണേ. ഇത് കുട്ടികൾക്കുള്ള ഏരിയ കേട്ടാ. ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഇവിടെ ചെറിയൊരു ഏരിയ കുട്ടികൾക്ക്, ഓലിങ്ങോട്ട് വരൂല, അതിന് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വൈബ്. നമ്മളെ പീക്കിരി കുട്ടികൾ കണ്ടില്ലേ ഓടി കളിക്കണേ, കുട്ടികൾക്കുള്ള ഒരു ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നല്ല സ്പേസി ആയിട്ടുള്ള ഒരു പൂളാണ്. അടിപൊളിയായിട്ട് നീന്തി കളിക്കാൻ പറ്റുന്ന നല്ല സ്പേസി ആയിട്ടുള്ള ഒരു പൂളാട്ടാ. അടിപൊളിയാണ്. Infinity pool കണ്ടില്ല? ഇവിടുത്തെ അവിടെ നോക്കുമ്പോൾ ആ വൈബൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല, പൊളി വൈബാണ്. മഴയൊക്കെ പെയ്യുന്നു, അതേപോലെ ലൈറ്റ്, DJ, അവിടെ പിന്നെ എന്താ പറയുക, ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കിടുക്കാച്ചി സ്ഥലം, ഒരു രക്ഷയില്ല. 6. പിന്നെ വിളിച്ചാ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇവരെ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്, അതിൽ വിളിച്ച് അന്വേഷിച്ചോളി, എന്നിട്ടാണ് പൊളിച്ചാളി. പിന്നെ ഉത്തുമണിച്ചാ, നമ്മളെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് പാലാണ് ഇവിടെ വരാൻ പോണത്. അത് 36-37 മീറ്റർ ഉണ്ടാവും. ഇവിടെ മുതൽ ഇതാ പോണ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ കുണ്ട് ആ തല വരെ ഉണ്ടാവും. ഇപ്പം കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് പാലുള്ളത് വയനാടാണ്. ഇനി ഇവർ രണ്ട് മാസം കൊണ്ട് ഇതിൻ്റെ വർക്ക് തീരും. ഇനി ആ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആയിരിക്കും കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് പാലം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമുക്ക് പിന്നെ ചെയ്യാം. അത് മാത്രമല്ല ഇവിടെ ഒരുപാട് ഈ ചിൽഡ്രൻസ് പാർക്ക് എന്നല്ല, ഒരു എന്താ പറയുക, ഒരു കിടുക്കാച്ചി പാർക്ക് ഇവിടെ വരുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത പാർക്ക്.
ഇപ്പോൾ ഇവിടെ ഈ പൂള് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. അത് തന്നെ പൂളിന് വേറെ വൈബാണ്, വേറെ ലെവൽ പൂളാണ്. ഒരു രക്ഷയില്ല. നിങ്ങൾ നിർബന്ധമായിട്ടും പൂളിൽ പോകുന്ന ആളുകൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം. അജാതി ഐറ്റം സാധനമാണ്, ഒരു രക്ഷയില്ല, പൊള്ളി വൈബാണ്. അപ്പോൾ ഇത്ര കൊണ്ടുവന്ന വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ, ഫാമിലി ആണെങ്കിലും ജെൻസ് നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിലും ആരാണെങ്കിലും വന്നോളൂ, എടുത്തോളൂ, എൻജോയ് ചെയ്തോളൂ. ഒരു രക്ഷയില്ല, പൊളി വൈബാണ്. അപ്പോൾ അടുത്തൊരു കിട്ടുന്ന വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye. Going to wind up video. പാടുള്ളൂ കേട്ടോ. റെഡി, 1. ആ ക്യാമറ ഓണല്ലേ, ഇനി ഒരു മിനിറ്റ് ഓഫ് ആക്കല്ല. റെഡി അല്ലേ? റെഡി അല്ലേ? റെഡി, 1 2 3.